ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക കറിയാണ്. അതുപോലെ തന്നെ വെണ്ടയ്ക്ക മസാലക്കറി എന്നും പറയും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയാലോ? ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്ന് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മസാലക്കറിയാണ്. അതിനായിട്ട് നമ്മൾ മസാലക്കറിക്ക് വേണ്ടി വെണ്ടയ്ക്കകളൊക്കെ എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നിങ്ങളെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ എന്ന് പറയും, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാചകത്തിലോട്ടും കടന്നാലോ? ഇതെല്ലാം നമുക്ക് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഈ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും സവാളയെല്ലാം കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് നിങ്ങളെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് പോവാം. നമ്മളിതെല്ലാം കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള ചീകി അരിഞ്ഞ്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത്, അതുപോലെ തന്നെ വെണ്ടയ്ക്കയെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തു. അങ്ങനെ നമ്മൾ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയാലോ? ഉരുളക്കിഴങ്ങും സവാളയും വേവിച്ചെടുക്കാം. വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. സവാള, പച്ചമുളക്, ഉരുളക്കിഴങ്ങ് എന്നിവ വേവിക്കാൻ വേണ്ടി നമ്മൾ അടുപ്പിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളവും കാര്യങ്ങളും ചേർത്ത് കൊടുക്കുകയാണ്. ഞങ്ങളൊക്കെ വേവിക്കാൻ വേണ്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങെല്ലാം വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. ഉരുളക്കിഴങ്ങെല്ലാം റെഡിയായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. പെരിഞ്ജീരകം, ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരല്ലി ഗ്രാമ്പു, ഒരല്ലി ഏലക്ക, 2 മണി കുരുമുളക് ഒക്കെ ചേർത്ത് മസാലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ഒക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മസാലയെല്ലാം ഇട്ട് കൊടുത്തു. എല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതെല്ലാം പൊടിച്ചെടുക്കാം. നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളകും പിരിമുളകും പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തത്. മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. രീതിയിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. കാര്യങ്ങളൊക്കെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ആദ്യം ഒന്ന് പൊടിച്ചെടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ മസാലയൊക്കെ മിക്സിയിലേക്ക് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. വെണ്ടയ്ക്കയുടെ കഷ്ണം വെന്ത് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നത്. അങ്ങനെ വെണ്ടയ്ക്കയും കാര്യങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കും. കഷ്ണങ്ങളൊക്കെ വേകാൻ വേണ്ടി നമ്മൾ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മസാലയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. മസാല ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരച്ച് വെച്ച മസാലയുടെ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ മസാലക്കറികളൊക്കെ ഇളക്കി യോജിപ്പിക്കുക.
കടുക് വറുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കടുക് വറുക്കാതെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നമ്മളിവിടെ കടുകും കാര്യങ്ങളൊക്കെ വറുത്ത് ഇതിൽ ചേർക്കുന്നുണ്ട്. വെണ്ടയ്ക്ക അധികം വെന്ത് അളിഞ്ഞു പോകരുത്. ഈ ഒരു കഷ്ണത്തിലെ രീതിയിൽ വേണം കിടക്കാൻ. വെണ്ടയ്ക്ക അധികം വെന്തൊന്നും പോകരുത്, ഈ ഒരു കഷ്ണത്തിലെ രീതിയിലാണ് കിടക്കേണ്ടത്. ഗ്രേവിയും കാര്യങ്ങളൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്, മസാലയൊക്കെ പിടിച്ചു വരുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് കടുകും കാര്യങ്ങളൊക്കെ വറുത്തെടുക്കാം. കടുക് വറുക്കാൻ വേണ്ടി നമ്മൾ ചട്ടിയൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് മാത്രമേ ചാലിച്ചെടുക്കുന്നുള്ളൂ. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മളിവിടെ 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ കടുകും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ കറികളും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആവുന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ കറികളും കാര്യങ്ങളൊക്കെ കാണാൻ നിങ്ങൾ വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് ചപ്പാത്തിയോടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ ഒരു കറി അറിയാത്ത ചോറിനൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys.